ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ കുഞ്ഞടുക്കളയിൽ നിന്നുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് അടുക്കളയായിട്ട് കേട്ടോ, ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അതുവരെ ഞാൻ കിടക്കുവാനല്ല കേട്ടോ. രാവിലെ നമ്മൾ എണീറ്റ് ഒരു ആറര ആയപ്പോഴത്തേക്ക് ഞാൻ എണീറ്റ് ഇക്കയ്ക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെയും പോയി കിടന്നു കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു. ഇന്നലെ രാത്രിയിലൊക്കെ എന്തോ ശരീരത്തിനൊക്കെ ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ മിക്കവാറും ചൂടൊക്കെ ഒന്ന് പിടിച്ചിട്ട് കിടാന്ന് പറഞ്ഞു. നടുവിനൊക്കെ ഇങ്ങനെ അങ്ങനെ അതൊക്കെ പിടിച്ചിട്ടാണ് കിടന്നെങ്കിൽ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വേദനയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ അപ്പോഴത്തേക്ക് പിന്നെ എണീറ്റിട്ട് ഇക്കയ്ക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെയും പോയി ഞാൻ വന്ന് കിടന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇക്കയ്ക്ക് മനസ്സിലായി എനിക്ക് തീരെ വയ്യെന്ന് ആളിന് മനസ്സിലായി. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര പെയിനുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇക്ക പോകാൻ നേരത്താണ്, കച്ചവടത്തിന് പോകാൻ നേരത്താണ് പിന്നെ എന്നെ വിളിച്ചത്. പിന്നെ അങ്ങനെ ചായ രണ്ടാമതും കൊടുത്തു കേട്ടോ. അങ്ങനെ രാവിലെ ഒരു ചായ കുടിയുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്നുകിൽ ആഹാരത്തിൻ്റെ കൂടെ കഴിക്കും, അതല്ലെങ്കിൽ ചായ മാത്രം കുടിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനെ ആ സമയത്ത് പിന്നെ എണീറ്റു കേട്ടോ. അപ്പോഴത്തേക്കൊരു ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കിടന്നില്ല കേട്ടോ. ഇക്ക പോയതിൻ്റെ പുറകിൽ ഞാൻ പിന്നെ നേരെ അടുക്കളയിലോട്ട് വന്നിട്ട് പിന്നെ പിള്ളേർക്കുള്ള ചായ എല്ലാവർക്കും ഒന്നിച്ചാണ് ചായ ഇട്ടത് കേട്ടോ. പിന്നെ ഞാൻ പോയി പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ച് ഉണർത്തി കേട്ടോ. അപ്പം തന്നെ ഒരു എട്ട് മണിയൊക്കെ ആയിട്ട് ഇതൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോൾ രാവിലെ നമുക്ക് പുട്ടും ചിക്കൻ കറിയും ആക്കാമെന്ന് വെച്ചപ്പോൾ തലേന്നത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പുട്ട് എൻ്റെ മാവൊക്കെ ഇന്നലെ രാത്രി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിലും പുട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പുട്ടിരിക്കുന്നത് കൊണ്ട് അപ്പോൾ രാവിലെ അതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്താണ് ഇന്നലെ ഞാനാണെങ്കിൽ കിഴങ്ങ് മെഴുക്കുരട്ടാൻ വേണ്ടിയിട്ടെല്ലാം അരിഞ്ഞ് വെച്ചപ്പോഴാണ് എനിക്ക് പിന്നെ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ച് വെള്ളത്തിലിട്ടത് അത് അങ്ങനെ തന്നെ കറുത്ത് പോകണ്ടെന്ന് വിചാരിച്ച് വെള്ളത്തിൽ തന്നെ ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അതല്ല നമ്മൾ വെക്കുവാണെങ്കിൽ അത് കറുത്ത് പോകുമല്ലോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ഒരു സവാള ഇട്ട് അപ്പോൾ നമ്മൾ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഈ നമ്മൾ കിഴങ്ങ് മെഴു മെഴുക്ക് പുരട്ടുമ്പോൾ സവാളയെക്കാട്ടിയും ടേസ്റ്റ് കൂടുതൽ കൊച്ചുള്ളി ഇടുമ്പോഴാണ്. അങ്ങനെ കുറച്ച് കൊച്ചുള്ളിയൊക്കെ പൊളിച്ചു പിന്നെ ഒരു കുഞ്ഞു സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അയില. അതും രണ്ട് ദിവസം മുമ്പ് മേടിച്ചതാണ്. അപ്പോൾ അതെല്ലാം വെട്ടി കഴുകി വെച്ചത് കൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തേങ്ങാക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇങ്ങനെ മുളക് കറിയല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു തേങ്ങാക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പം തേങ്ങയൊക്കെ ചെഞ്ചാനെ കൊണ്ട് തിരുകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ചിട്ട് വന്ന് തേങ്ങ തിരുകി തരാം ഉമ്മീന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നോക്കിയപ്പോഴാണ് കേട്ടോ നമ്മുടെ മുളക് പൊടി തീർന്ന കാര്യം നമ്മളറിയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു ഇക്കടുത്ത്. അപ്പം പിന്നെ രാവിലെ അത് പറയാൻ വിട്ടു കേട്ടോ. പിന്നെ ഇക്ക വിളിച്ച് പറഞ്ഞു മുളക് പൊടിയില്ല തീർന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ആളുടെ സ്വരത്തിനൊക്കെ ഭയങ്കരമായിട്ടുള്ള മാറ്റം കേട്ടോ. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു എനിക്കും വയ്യ, ശരീരത്തിനൊക്കെ ഭയങ്കരമായ ക്ഷീണമോ തളർച്ചയോ എന്തൊക്കെ. അത് കേട്ടപ്പോൾ തന്നെ എനിക്കും പിന്നീട് അങ്ങോട്ട് വല്ലാത്തൊരു വിഷമമോ സങ്കടമോ ബുദ്ധിമുട്ടോ ഒക്കെ തോന്നി കേട്ടോ. പിന്നെ ഞാൻ വിളിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരുന്ന് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി, കുഴപ്പമൊന്നുമില്ല, രാവിലത്തെ ഒരു ഇതൊരു ക്ഷീണം പോലെയൊക്കെ തോന്നി, എനിക്കിപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ എനിക്ക് എങ്ങനെ ഉണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും ഒരു ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ ജോലിയൊക്കെ എന്നിട്ട് പറഞ്ഞാൽ മതി, എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് നീ പോയി കിടന്നോ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കിടക്കാം, അപ്പോൾ കറിയൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ട് പോയി കിടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഇത് മുളക് കറിയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ വറുത്തരച്ച് കറി ഇവിടെ ഇങ്ങനെ വെക്കില്ല കേട്ടോ. കാരണം ഇക്കായ്ക്കും വലിയ ഇഷ്ടക്കേടൊന്നുമില്ല, എന്നാലും കൂട്ടും. എന്നാലും കൂടുതലിവിടെ എല്ലാവർക്കും മുളകറിയാണ് ഇഷ്ടം കേട്ടോ. ഇവിടുത്തെ കുഞ്ഞാളിന് വരെ മുളകറിയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചത് കുറേ ദിവസം കൊണ്ട് അത് തന്നെയല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഇന്നെന്തായാലും തേങ്ങാക്കറി ആക്കാം, അപ്പോൾ കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തേങ്ങാക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ എല്ലാം എൻ്റെ മോൻ തിരികെ തന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നാൽ കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോള് കടയിലോട്ട് പോയി പോയിരിക്കുകയാണ് കേട്ടോ. മുളക് പൊടി മേടിക്കാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ആ അപ്പം അവന് ചെറിയ ആളും കൂടെ പോയിട്ടുണ്ട്. ആ അപ്പം കഴിക്കാൻ പുട്ടും ചിക്കൻ കറിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ നമ്മുടെ ഇപ്പം നമ്മുടെ ചിരട്ടപ്പുട്ടാണ് ഇപ്പോഴെല്ലാവർക്കും അത് എല്ലാവർക്കും ഇപ്പം അതാണ് ഇഷ്ടം. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പം അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് രാവിലെ എല്ലാവർക്കും ഓരോ കുറ്റി വീതം ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ. കറക്റ്റ് തന്നെ മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനിങ്ങനെ തേങ്ങയൊക്കെ തിരുകി തന്നിട്ട് കൈ പുട്ട് കഴിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവൻ എനിക്ക് ചോദിക്കുന്നുണ്ട്, ചിക്കൻ കറി പോരെ മീ ഉച്ചക്കലത്തേക്ക്, എന്തിനാണ് ഉമ്മച്ചി വയ്യാതെ കറിയൊക്കെ വെക്കുന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ഉച്ചയാകുമ്പോഴത്തേക്കും മോനെ കറി കാണത്തില്ല, ഇപ്പം തന്നെ രാവിലെ കഴിക്കുമ്പം തന്നെ കുറച്ചല്ലേ കുറച്ച് ചാറല്ലേ ഉള്ളൂ. അപ്പോൾ ആ അത് അങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ, നമുക്ക് എന്തെങ്കിലും വയ്യാഴികയെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സഹായം കേട്ടോ. നമ്മൾ പെട്ടെന്ന് വിളിക്കുമ്പം തന്നെ മോൻ ഓടി വരും കേട്ടോ. ആ മൂന്ന് പേരും അങ്ങനെയാണ്. ചെറിയ ആൾ ചിലത് വയ്യാന്നെങ്കിലും വരും, കുഴപ്പമില്ല. അങ്ങനെ മുറ്റമൊക്കെ തൂത്ത് തന്നു കേട്ടോ മോനെ. മുറ്റമൊക്കെ ഞാൻ തൂക്കാം ഈ മുറ്റമൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ മോളാണ് തൂക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ ജോലി അവൾക്ക് കാണത്തില്ല, മീ ഞാൻ ഞാൻ ചെയ്യാം മുറ്റമൊക്കെ തൂക്കാം പറഞ്ഞെങ്കിലും പെട്ടെന്ന് പോയി ചെയ്തോട്ടോ എൻ്റെ മോന്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മെഴുക്ക് പുരട്ടി അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഇനി മുളക് പൊടി കൊണ്ടുവന്നതിന് ശേഷം വേണം ഇനി നമുക്ക് ഇനി കറിക്കൊക്കെ ഒന്ന് അരച്ച് വെച്ചാലൊരു സമാധാനമാകത്തുള്ളൂ. അങ്ങനെ പിള്ളേരൊക്കെ വന്നു കേട്ടോ. പിള്ളേർക്ക് പിന്നെ അവരും വന്നു മുളക് പൊടിയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ കിഴങ്ങ് മെഴു മെഴുക്ക് പുരട്ടി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനെന്തായാലും എനിക്ക് ചിക്കൻ കറി കൂട്ടാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കിഴങ്ങ് മെഴുക്ക് പുരട്ടിയതും പുട്ടും തിന്നാൻ തോന്നി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മെഴുക്ക് പുരട്ടിയിട്ട കിഴങ്ങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പുട്ട് എനിക്കൊന്നും അങ്ങോട്ട് വിശപ്പങ്ങോട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കറിയുടെ പരിപാടികളൊക്കെ നോക്കി. അപ്പം നമ്മുടെ കറികൾ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി തേങ്ങാക്കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ പരുവത്തിന് തന്നെ കിട്ടുള്ളൂ, ഒരുപാട് കട്ടിയാവുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. പിന്നെ മോരുണ്ട്, അഞ്ചാതിന് പിന്നെ ഏത് കറി വെച്ചാലും എനിക്ക് തൈര് വേണം കേട്ടോ. പിന്നെ വേറെ കറിയൊന്നും വെച്ചില്ല. പിന്നെ ചോറ് ഇച്ചിരി കൂടെ നമുക്കൊന്ന് വെന്ത് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇങ്ങനെ അതും നോക്കി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ എല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിഴങ്ങ് വരട്ടി അവിടെ സെറ്റായിട്ടുണ്ടല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പോയി കുളിച്ചു. കുളിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ബാങ്ക് വിളിക്കും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ഇതാ രണ്ടുപേരുടെ പള്ളിയിൽ പോകാനായിട്ടൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഷെംഷാദിനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ പെട്ടെന്ന് തന്നെ കുളിയും എല്ലാം കഴിഞ്ഞ് ഒരുങ്ങിക്കാൻ എനിക്ക് ഭയങ്കര താമസമാണ് കേട്ടോ. കുളിച്ചിട്ട് വരാനും ഡ്രസ്സ് ഇടുന്നതിനൊക്കെ ഭയങ്കര താമസമാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സൈക്കിളിൽ പോകണ്ടെന്നൊക്കെ ആദ്യം വാപ്പ പറഞ്ഞെങ്കിലും പിന്നെ പറഞ്ഞു പൊക്കോന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരിങ്ങനെ പള്ളിയിലോട്ടൊക്കെ പോയി തിരിച്ചു വന്നു. അതുവരെ ഞാൻ അവിടെ ഇരുന്നിങ്ങനെ ദിക്കറൊക്കെ ചൊല്ലിക്കൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. സലാത്തുമൊക്കെ ചൊല്ലി അവിടെ ഇങ്ങനെ കുറേ നേരം പിള്ളേർ വരുന്നവരെ അവിടെ ഇരുന്നു. അപ്പോൾ അവന് പെട്ടെന്ന് ഇങ്ങ് വന്നു കേട്ടോ. അവൻ പുറകിലാണ് ഇക്കാക്ക. അവൻ എന്തേന്നൊക്കെ ചോദിക്കുമ്പോൾ അവനിങ്ങനെ അവിടെ നിന്ന് പതുക്കെ പതുക്കെ സൈക്കിൾ ചവിട്ടി വരുന്നുണ്ട് ഉമ്മി, ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരനും വന്നു. അപ്പോൾ രണ്ടുപേരും തൊപ്പി വെക്കാതെ പോയത് കേട്ടോ. തൊപ്പി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരാളെ കണ്ടില്ല, ഒരാളത് മറന്നുപോയി, ധൃതി വെച്ച് ഓടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിസ്കാരമൊക്കെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പേടിപ്പിച്ച് വിട്ടപ്പോൾ പെട്ടെന്ന് ഇറങ്ങി ഓടിപ്പോയതാണ് കേട്ടോ. ആ കാരണം ഭയങ്കര താമസം, ഭയങ്കര താമസമാണ്. ഇനി നിസ്ക പള്ളിയിൽ നിസ്കാരം തീർന്നാലും അവൻ പോകത്തില്ല, അത്രയ്ക്ക് താമസമാണ് അവൻ. അവിടെ അവിടെയൊക്കെ മാറി നിൽക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും പിള്ളേരും കൂടെയൊക്കെ ചോറുണ്ണാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ആദ്യം ജഞ്ചീറായിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഏത് എന്താണ് കിഴങ്ങും മെഴുക്കുവരട്ടിയുടെ കാര്യം ഓർത്തപ്പോഴാണ് ഉമ്മച്ചി എന്നാൽ എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു, വിശപ്പില്ലെന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉറക്കമൊക്കെ വന്ന് പാസ്സായിട്ട് വന്നിട്ടുണ്ട് ഞാൻ. അങ്ങനെ ചായക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ വന്ന് ഇങ്ങനെ ഉറങ്ങിയൊക്കെ എണീറ്റപ്പോൾ ഇച്ചിരിയൊക്കെ ഒരു ആവത് പോലെ എനിക്ക് തോന്നി കേട്ടോ. ചെറിയൊരു ക്ഷീണമൊക്കെ മാറി കിട്ടിയതുപോലെ തോന്നി. അങ്ങനെ നമ്മൾ ചായ കുടിക്കാറുണ്ട്. അപ്പോഴത്തേക്ക് ചെഞ്ചാത് പിന്നെ കളിക്കാനായിട്ട് പോയിട്ടോ, ക്രിക്കറ്റ് കളിക്കാനെങ്ങാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ വന്ന് ചായ കൂടെ കഴിക്കാൻ അവൻ്റെ ബിസ്ക്കറ്റും ഉണ്ട് മിച്ചറും ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചു. ഞാനിപ്പോൾ നേരെ നമ്മൾ മേളിലോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരുമ്പും പുളി നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഉണങ്ങണമെന്ന് വേ ഉണ വേണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും നല്ലോണം നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട് നല്ല ഇങ്ങനെ കയ്യിലെടുത്ത് നോക്കിയപ്പോൾ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അച്ചാറിടാമെന്ന് ആദ്യം വിചാരിച്ചു. അപ്പോൾ നാളത്തെ ഒരു വെയിലും കൂടെ ഒന്ന് കൊണ്ടിട്ട് ഒന്നും കൂടെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇനി കുറേ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലൈവ് ചെയ്യാനായിട്ടാണ് കൂടുതലും ഞാൻ മേളിലോട്ട് വന്നത്. പിന്നെ നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ല വെയിൽ കൊണ്ടിങ്ങനെ വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറ്റാർവാഴയൊക്കെ നല്ലപോലെ വാടി നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോളും കയറി വന്നിട്ടുണ്ട്, തുണിയൊക്കെ പെറുക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ചാത് അവിടെ നിന്നുകൊണ്ട് കളിക്കാൻ പോവാണെന്ന് പറഞ്ഞു കേട്ടോ. ഇക്കാക്കയുടെ കൂടെ കളിക്കാൻ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനിങ്ങനെ പോകുന്നുണ്ടോയെന്നിങ്ങനെ ചുമ്മാ വീടിങ്ങനെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് വടക്കോട്ട് പോകണ്ട അവന് നോക്കിയപ്പോൾ അവനെ കാണുന്നില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ വടക്കോട്ട് പോകാതെങ്കിൽ അവൻ തെക്കോട്ടാണ് പോകുന്നത്. അവൻ അങ്ങനെ കേട്ടോ.
ഞാൻ ഈ കാക്ക അടുത്തിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് പോയ ആൾ തിരിച്ച് നോക്കിയപ്പോൾ അവന് സൈക്കിളും ചവിട്ടി തന്നെ അപ്പുറത്തോടെ പോകുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ നോക്കി നിന്നു. നോക്കി നിന്നപ്പോൾ അവനവിടെ ഇങ്ങനെ അവിടെ വരെ ഒന്ന് ചവിട്ടിയിട്ട് തിരിച്ചങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ നമുക്ക് അടുത്തുനിന്ന് നമ്മുടെ മേളിൽ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ, പിള്ളേർ അവിടെ നിന്ന് കളിക്കുന്നത് കാണാം. ദൂരോട്ടൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്ക് നിന്ന് മേളിൽ നിന്ന് നോക്കാം, നടന്നു പോകാം, ദൂരമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ സൂം ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ കാണാനൊന്നും പറ്റുന്നില്ല, ഈ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും നമുക്ക് കാണാം, ഫോണിൽ കൂടെ തന്നെ എടുത്ത് നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ അവർ കളിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് പോയി കളിച്ചിട്ടൊക്കെ വരട്ടെ എന്നിങ്ങനെ വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നപ്പോഴാണ് കേട്ടോ ഞാനിവിടെ ചെടി ഒഴിക്കുന്ന നമ്മുടെ ലിക്വിഡിൻ്റെ കുപ്പിയുണ്ടല്ലോ, അതെടുത്തിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ രണ്ടും അവിടെ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ നോക്കി നോക്കി വന്നപ്പോൾ അതാ കെട്ടിയിട്ടിട്ട് ഇപ്പുറത്ത് വെച്ചിരിക്കുന്നു. പിള്ളേർ ഓരോ കുരുത്തക്കേട് കാണിച്ച് വെക്കുന്നതിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്. പിന്നെ അത് കെട്ടഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നൊരു ബക്കറ്റ് എടുത്തിട്ട് ചെഞ്ചി അവിടെ എല്ലാം വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പോൾ നമ്മുടെ വൈകിട്ടത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ അവർ ഇനിയൊരു കളിയൊക്കെ കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേനും ഒരു ആറ് മണിയൊക്കെ ആവും കേട്ടോ. ഒരു ആറരയല്ല, ആ ആറരയൊക്കെ ആവും കേട്ടോ. പിന്നെ ഒരു ലൈവൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് അങ്ങനെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റും ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ വന്നിട്ട് എല്ലാവർക്കും ടാറ്റ.